പ്രശാന്ത്, നേരത്തെ നിശ്ചയിച്ചിരുന്ന പരിപാടി അത് മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ പാടുക, അത്തരം വിവാദമൊക്കെ കഴിഞ്ഞ ദിവസം ഉയർന്ന സാഹചര്യത്തിൽ എന്നുള്ളതാണ്.
സംഘടനയ്ക്ക് സ്വന്തമായി ഒരു ബഹുനില മന്ദിരം ഇന്ന് ഇവിടെ ഈ മുഹൂർത്തത്തിൽ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുകയാണ്.
പാട്ട് മുഖ്യമന്ത്രി ആസ്വദിച്ചുവോ?
കഴിഞ്ഞ കാലങ്ങളിൽ ഈ സംഘടനയെ നയിച്ചവർ അവർ നടത്തിയിട്ടുള്ള ധീരോജ്വലമായ പ്രവർത്തനങ്ങൾ, ഒപ്പം Secretariat ലെ ഓരോ ജീവനക്കാരനും ഈ സംഘടനയിൽ അർപ്പിച്ചിട്ടുള്ള വിശ്വാസം, ആ വിശ്വാസമാണ് ഇന്ന് ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത്.
മുഖ്യമന്ത്രിക്ക് ഈ സ്തുതിഗാനം എങ്ങനെ ഇഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇക്കാര്യത്തിലുള്ള ഇന്നലെ പറഞ്ഞ പ്രകടിപ്പിച്ച അദ്ദേഹം പ്രകടിപ്പിച്ച നിലപാട് എല്ലാം ഈ Secretariat എംപ്ലോയീസ് അസോസിയേഷന് വലിയ തോതിൽ ആശയക്കുഴപ്പമുണ്ടായത്. അതുകൊണ്ടാണ് രാവിലെ മുഖ്യമന്ത്രി അവിടെ ഊറ്റുകുഴിയിൽ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഇവിടെ പാടാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയും അതിനുശേഷം പന്ത്രണ്ടരയ്ക്ക് ഇവിടെ പൊതുയോഗത്തിന് മുഖ്യമന്ത്രി എത്തുന്ന രീതിയിലായിരുന്നു രാവിലത്തെ എല്ലാം ആലോചന.
ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. എക്കാലവും ജീവനക്കാരുടെ സമര പോരാട്ടങ്ങളിൽ, അവകാശ സമരങ്ങളിൽ തലസ്ഥാനത്ത് മാത്രമല്ല കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആലേഖനം ചെയ്യപ്പെടുന്ന നിലയിലേക്ക് കൃത്യമായിട്ടുള്ള ഒരു സ്ഥാനമുറപ്പിച്ചിട്ടുള്ള സംഘടനയാണ് Kerala Secretariat എംപ്ലോയീസ് അസോസിയേഷൻ.
പിന്നീട് അതിനുശേഷം തീരുമാനം മാറ്റുകയായിരുന്നു. മുഖ്യമന്ത്രി അവിടെ ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഇവിടെ ഈ സ്തുതിഗാനം ആലപിച്ചു തുടങ്ങും. മുഖ്യമന്ത്രി ഇവിടെ എത്തുമ്പോൾ തന്നെ ആ ഗാനാലാപനം തുടർന്നുകൊണ്ടിരിക്കും. കാരണം ആറ് മിനിറ്റ് നേരമാണ് ഈ ഗാനത്തിന്റെ ആകെയുള്ള ദൈർഘ്യം. അപ്പോൾ മുഖ്യമന്ത്രി അവിടെ ഉദ്ഘാടനം ചെയ്ത് ഇവിടെ എത്തുമ്പോഴേക്കും ഈ ഗാനം പകുതിയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ.
ഒരു സർവീസ് സംഘടനയെ സംബന്ധിച്ച് ഭരണകൂടത്തിന്റെ ഏതേതെല്ലാം കിരാത നിയമങ്ങൾ, നടപടികൾ അതെല്ലാം ഉണ്ടോ, അതെല്ലാം തന്നെ ഏറ്റുവാങ്ങിയിട്ടുള്ളവരാണ് എഴുപത്തിമൂന്ന് മുതൽ ഇങ്ങോട്ട് ഈ സംഘടനയുടെ നേതൃത്വവും പ്രവർത്തനവും.
മുഖ്യമന്ത്രി കേട്ടിരിക്കുക തന്നെയാണ് അദ്ദേഹത്തെ സ്തുതിച്ചുകൊണ്ടുള്ള ഗാനത്തിലെ വരികൾ അത് ഇവിടെ ഈ ഗാന ഗാനാലാപനത്തിന്റെ ഭാഗമായി ഉണ്ടായത്. മുഖ്യമന്ത്രി അദ്ദേഹത്തെ കുറിച്ച് ഉള്ള ഈ ഗാനത്തിലെ വരികളെല്ലാം തന്നെ കേട്ട് തന്നെ വേദിയിൽ ഇരിപ്പുണ്ടായിരുന്നു. എന്തായാലും
സംഘടനയുടെ നിലവിലുള്ള പ്രസിഡന്റ് ഉൾപ്പെടെ എന്റെ മുമ്പിലിരിക്കുന്ന മുൻ പ്രസിഡന്റ് സഖാവ് എം വിജയകുമാർ, ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രവർത്തിക്കുന്ന അഡീഷണൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന എം എസ് ബിജുക്കുട്ടൻ, മുൻ വൈസ് പ്രസിഡന്റ് എം എസ് രാധാകൃഷ്ണൻ തുടങ്ങി എഫ് ജോസഫ് രാജൻ തുടങ്ങി സംഘടനയുടെ ആറോളം സഖാക്കളെ പിരിച്ചുവിടുന്ന സ്ഥിതി ഉൾപ്പെടെയുണ്ട്.
മുഖ്യമന്ത്രിയുടെ മുന്നിൽ തന്നെ ഫലത്തിൽ ഈ സ്തുതിഗാനം ആലപിച്ചിരിക്കുകയാണ് Secretariat എംപ്ലോയീസ് അസോസിയേഷന്റെ ഭാഗമായുള്ള ജീവനക്കാർ ചെയ്തിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഇവിടെ സംഭവിച്ചിരിക്കുന്ന മറ്റൊരു കാര്യം കൂടി നമ്മൾ പ്രത്യേകം സൂചിപ്പിക്കണം. കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഇന്ന് നൂറുകണക്കിന് ജീവനക്കാർ ഇവിടെ Secretariat ഇന് തൊട്ടരികിലുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിലെ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്.
കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ, ഒരു അഡീഷണൽ സെക്രട്ടറി തലത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത്.
നമുക്കറിയാം സമയം പന്ത്രണ്ട് പന്ത്രണ്ട് മണി സമയമാണ്. ജീവനക്കാരുടെ ലഞ്ച് സമയമൊന്നുമല്ല. അതായത് ജോലി ഉപേക്ഷിച്ച്
പക്ഷെ അത് വളരെ പ്രധാനപ്പെട്ട ഒരു
അത്
തന്നെയാണ്,
കാര്യമാണ്.
Secretariat എംപ്ലോയീസ്
നേരത്തെയും ഇത്തരം
ജോലി പാതി
അസോസിയേഷന്റെ
പരിപാടികൾ, പ്രശാന്ത്, ഇത്തരം പരിപാടികൾ ഉണ്ടാകുമ്പോൾ ജീവനക്കാർ പുറത്തേക്ക് പോകുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വിമർശനങ്ങൾ അന്ന് ചീഫ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്നും കഴിഞ്ഞ മൂന്നാല് മാസം മുൻപാണ് ഒരു അലർട്ട് നൽകിയത്, ഇങ്ങനെ കൂട്ടത്തോടുകൂടി ജോലി സമയത്ത് പോകരുത് എന്ന്.
വഴിക്കിട്ട് തന്നെയാണ്.
അപ്പോൾ ഒരുപാട് പേർ, കാരണം നൂറിലേറെ ആണ് പാടാൻ തന്നെ നൂറിലേറെ ആളുകൾ, അപ്പോൾ അതുകൂടാതെ കാഴ്ചക്കാരായും ജീവനക്കാർ തന്നെയല്ലേ. അപ്പോൾ ഒരുപാട് കസേരകൾ ഒഴിഞ്ഞിരിക്കുമല്ലോ Secretariat ഇൽ ജോലി സമയത്ത്.
മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
ജോലി
യോഗത്തിന്
പ്രശാന്ത്, ഇത് ഈ ഇപ്പോൾ ഇവിടെ പാട്ട് നടക്കുന്നു, മറ്റ് പരിപാടികൾ നടക്കുന്നു. ഇതിപ്പം ഒറ്റ ഒരു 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 മണിക്കൂറിന് വേണ്ടിയോ രണ്ട് മണിക്കൂറിന് വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പുറത്തിറങ്ങുന്നത് പോലെയല്ല. ഇതിന്റെ ഒരുക്കങ്ങൾ, റിഹേഴ്സൽ, അതുപോലെ ഇന്ന് രാവിലെ മുതൽ ഇതിനു വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥർ പ്രശാന്ത് പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത്. ഇത് Secretariat ഇന്റെ പ്രവർത്തനം ഒരു ഭാഗികമായിട്ടെങ്കിലും തടസ്സപ്പെടുന്ന രീതിയിലല്ലേ?
Pinarayi Vijayan ാണ്. ഇപ്പൊ താഴെ നാല് നിലകളിൽ.
ബഹുനില മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ആ, അതെ, ജീവനക്കാർ അവരുടെ ജോലി പകുതി വഴിക്ക് ഉപേക്ഷിച്ച് തന്നെയാണ് ഇന്നിപ്പോൾ ഈ പരിപാടിക്ക് എത്തിയിരിക്കുന്നത്.
താഴെ ഒരു വാണിജ്യാവശ്യത്തിന് വേണ്ടിയിട്ടൊരു ഹാളും ഒപ്പം രണ്ട് നിലകളിലായി കോൺഫറൻസ് ഹാളും മൂന്നാം നാലാമത്തെ നിലയിൽ ഒരു ഡൈനിങ് ഹാളും ഉൾപ്പെടെയുള്ള നാല് നിലകളുള്ള ഒരു മന്ദിരമാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
നമുക്കിവിടെ എത്തിയിരിക്കുന്ന ജീവനക്കാരുടെ എണ്ണം നോക്കിയാൽ തന്നെ അറിയാം, ആ, ഒരുപാട് പേർ ഈ വേദിയിൽ ഇരിക്കുന്നു എന്ന് മാത്രമല്ല, ആ, ഈ സെക്ര-, സെക്രട്ടേറിയറ്റിലേക്കുള്ള വഴിയിലും സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിലുമെല്ലാം തന്നെ ഒരുപാട് പേർ, ഒരുപാട് ജീവനക്കാർ അവരുടെ ആ, ജോലി പാതി വഴിക്കിട്ടാണ് ഉപേക്ഷിച്ചാണ് ഇവിടെ ആ, ഇപ്പോൾ ഈ സ- സംഘടനാ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തുന്നത്.
താഴെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നാട മറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ ചടങ്ങിലേക്ക് നമ്മുടെ അഭിമാനമായിട്ടുള്ള കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയെ Kerala Secretariat എംപ്ലോയീസ് അസോസിയേഷന് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
അതും മുഖ്യമന്ത്രി, ഭരണത്തലവനായ മുഖ്യമന്ത്രി തന്നെ പങ്കെടുക്കുന്ന പരിപാടിയാണിത്. അപ്പോൾ ആ, ഒരു പരിമിതമായ ജീവനക്കാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങ് നടത്തുകയല്ല, പകരം അവരുടെ ശക്തി പ്രകടിപ്പിക്കുന്ന രീതിയിൽ തന്നെ ആ, ജനങ്ങളുമായി ബന്ധപ്പെട്ട ഓരോ ഫയലിലും ഓരോ ജീവിതമാണെന്ന് മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞത്
എന്നും എക്കാലവും ഈ സംഘടനയുടെ മുന്നോട്ട് പോക്കിന് മാർഗനിർദ്ദേശം നൽകുന്ന തലസ്ഥാനത്തെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ അമരക്കാരൻ, Communist Party of India Marxist
തീർച്ചയായും വളരെ
ഇതേ ഇടത്ത് വെച്ചാണ്. അപ്പോൾ അതേ
Thiruvananthapuram ജില്ലാ.
ഗൗരവത്തോടെ നമ്മൾ ഈ പാട്ടിന്റെ കാര്യം ചർച്ച ചെയ്യുന്നതോടൊപ്പം അതിനേക്കാൾ ഗൗരവമേറെ, കാരണം എത്രയോ ആളുകൾ Secretariat ഇൽ
പ- പ്രജേഷ്, ഇതിനകത്ത് ഒരു വേറൊരു കാര്യം കൂടെ. രണ്ടായിരത്തി പതിനാറിൽ pinarayi vijayan മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം ദിവസങ്ങൾക്കുള്ളിൽ ഈ ഇതേ കൃത്യം ഈ സ്ഥലത്ത് വെച്ചാണ് ഓരോ ഫയലിലും ഓരോ ജീവിതമുണ്ട് എന്ന് Secretariat ജീവനക്കാരോട് മുഖ്യമന്ത്രി പറഞ്ഞത്.
രണ്ടായിരത്തി പതിനാറിൽ ആദ്യ സർക്കാർ.
അത് ഈ സെക്ര Secretariat ഇന് തൊട്ട് പുറകിലുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഇതേ ബാസ്കറ്റ് ബോൾ ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഇതേ സ്ഥലത്ത് വെച്ച് തന്നെ മുഖ്യമന്ത്രി പറയുന്നു.
തീർച്ചയായും ഞാനും ഓർക്കുന്നു ഞാനും ഓർക്കുന്നു
അതേ മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് നൂറുകണക്കിന് ആളുകൾ അവരുടെ ജോലി തടസ്സപ്പെടുത്തി. എന്തുകൊണ്ടാണ് ഇവർക്ക് ഞായറാഴ്ച ദിവസം ഈ പരിപാടി സംഘടിപ്പിക്കാൻ പറ്റില്ലേ?
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട ചോദ്യം.
അപ്പോൾ ഇത് ഈ സർവീസ് സംഘടനകളുടെ അവരുടെ ഈ ഇങ്ങനെ കയ്യൂക്ക്, മുഷ്ക്, ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാം, നിങ്ങളുടെ സൗകര്യം പോലെ നിങ്ങൾ എന്തെങ്കിലും നോക്കിക്കോളൂ എന്നുള്ള അവരുടെ മനോഭാവമാണ്.
കയ്യൂക്ക് അവരുടെ
ഇത് തന്നെയാണ് ആവശ്യങ്ങളുമായിട്ട് വരുന്ന ആളുകളോടും അവർ പ്രകടിപ്പിക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും വളരെ വല്ലാത്തൊരു സമീപനത്തെ നമ്മളത് നിസ്സാരമായി ഒരിക്കലും തള്ളിക്കളയാൻ കഴി കഴിയുന്ന കാര്യമല്ല.